ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kanjirakode B M P വിദ്യാലയത്തിൽ നടന്ന കിച്ചൺ കം സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടന വേദിയിൽ ഫണ്ട് അനുവദിച്ച സർക്കാരിനെ അഭിനന്ദിച്ച് മുൻ അധ്യാപകൻ അബൂബക്കർ മാസ്റ്റർ സ്വന്തമായി എഴുതി തയ്യാറാക്കിയ ആശംസാ ഗാനം ജനശ്രദ്ധയാകർഷിച്ചു. കാഞ്ഞിരക്കോട് ബി എം പി വിദ്യാലയത്തിന്റെ കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടന വേദിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കവെയാണ് കിച്ചൺ കം സ്റ്റോർ നിർമ്മിക്കാൻ ഫണ്ട് നൽകിയ സർക്കാരിനെ അഭിനന്ദിച്ച് വിദ്യാലയത്തിലെ റിട്ടയേർഡ് അറബി അധ്യാപകൻ അബൂബക്കർ മാസ്റ്റർ എഴുതി തയ്യാറാക്കിയ ഗാനം ആലപിച്ചത്.
ഫണ്ട് തന്ന സർക്കാരിന് അനുമോദനമായി അന്നം വെക്കും അടുക്കള, അന്തസ്സുള്ള അടുക്കള, അടുപ്പും എടുപ്പും നല്ല അഴകിലായി. എന്നും അക്ഷരം പഠിക്കും മക്കൾക്കനുഗ്രഹമായി. ഇടയ്ക്കിടയ്ക്ക് പപ്പടം കാച്ചിടണം, പരിപ്പ് കൊണ്ട് പായസം വെച്ചിടണം. പപ്പടം ഇടയ്ക്കിടയ്ക്ക് കാച്ചിടണം, പരിപ്പ് കൊണ്ട് പായസം വെച്ചിടണം. പഞ്ചായത്തൊരുക്കി തന്ന, പിഞ്ചുമക്കൾക്കായി തന്ന പാരിതോഷികമാണല്ലോ പാചകപ്പുര. എന്നും നന്ദിയോടെ രുചിക്കുന്നതാണ് ഈ പഞ്ചാര. ഇന്ന് നമ്മുടെ അടുക്കള സഫലമായി. ഫണ്ട് തന്ന സർക്കാരിന് അനുമോദനമായി അന്നം വെക്കും അടുക്കള, അന്തസ്സുള്ള അടുക്കള, അടുപ്പും എടുപ്പും നല്ല അഴകിലായി.
V C V news, Kanjirakode.